ഈ ഒരു യാത്രക്ക് വേണ്ടി ആളുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. ഏകദേശം 180 ആളുകളെ ലിസ്റ്റുണ്ടാക്കി. അതിൽ ലാസ്റ്റ് നമുക്ക് കിട്ടിയത് 36 ആളുകളെ. അൽഹംദുലില്ലാ, എന്തായാലും നല്ല രൂപത്തിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ. ഇതിന്റെ പോരായ്മ എന്നൊന്നും പറയാൻ നമ്മളിപ്പോ ഇതിന്റെ കമ്മിറ്റി അംഗം തന്നെ ആയതുകൊണ്ട് ചൂണ്ടിക്കാട്ടാൻ പ്രയാസമാണ്. എങ്കിലും ഞാൻ പ്രത്യേകിച്ച് പോരായ്മ, ഭക്ഷണം കൊണ്ട് വളരെ ഹാപ്പിയാണ്. പല ആളുകളും പല രൂപത്തിലും പറഞ്ഞത് ഇതൊന്നും പോലെ ഭക്ഷണം വേണ്ട എന്നായിരുന്നു. പിന്നെ സമയം കുറച്ച് ആരും പിന്നെ മറ്റേ സൂവിലൊന്നും സ്പെൻഡ് ചെയ്യാൻ ആരും താല്പര്യപ്പെട്ടില്ല. എന്താണ് എന്ന് മനസ്സിലായില്ല. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. നമ്മൾ നായ്പ്പാച്ചിൽ പറഞ്ഞതുകൊണ്ട് ഇത് പോകുന്നു. അത് എന്ത്
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് ഇത് സംഘടിപ്പിച്ച സംഘാടകർക്കാണ് ഞാൻ പറയുന്നത് ആദ്യമായി. കാരണം ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഒരു വയസ്സന്മാരെ കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആരും അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു സംഘടനയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ആദ്യമായിട്ടാണ്. ഇത് ഇനിയും ഇങ്ങനെ പല ആളുകൾക്കും പോകാൻ ആഗ്രഹം ഉണ്ടാവും. അത് തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു, സാധിക്കട്ടെ. പിന്നെ പറയാനുള്ളത് പിന്നെ പോരുമ്പോ ഈ യാത്രയിലും ഒക്കെ വളരെ സുഖമായിട്ട് നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ വളരെ അങ്ങേറ്റം കാണാത്ത ഓരോ അനുഭവങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ ഈ ഉപ്പൂരം എന്ന് പറഞ്ഞാല് വളരെ കാണാൻ വേണ്ടി
അഭിപ്രായമൊക്കെ നല്ലതേനെ. ഖുർആൻ പല സ്ഥലത്തും പറഞ്ഞു നമ്മൾ ഭൂമിയിലൊന്ന് സഞ്ചരിക്ക്. ഖുർആൻ പല സ്ഥലത്തും പറഞ്ഞതാണ് ഭൂമിയിൽ സഞ്ചരിക്കാനും ഭൂമിയിൽ അള്ളാന്റെ
ഒരുപാട് ടൂർ ഇതുപോലെ സംഘടനാപരമായിട്ട് പോയിട്ടുണ്ട്. വയനാട്ടിലേക്ക്, ഇടുക്കിക്ക്, ഇതിലൊക്കെ പുതിയതായി ഒന്നും പറയാനില്ല. അതുകൊണ്ട് എനിക്ക് വീണ്ടും പറയാനുള്ളത് ഇതിന് നേതൃത്വം കൊടുത്ത ഇതിന്റെ പ്രവർത്തകർക്ക് ഇനിയും ഇതുപോലെ സംഘടിക്കാൻ സാധിക്കട്ടെ, അവർക്ക് എല്ലാ കഴിവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിക്കുന്നു.
നല്ലതാണ്.
യാത്ര വളരെ ഇങ്ങനത്തെ യാത്ര ഞാൻ അടുത്തൊന്നാണ്.
അവിടെ ചെടുത്തോ.
അടുത്ത നമ്മളെ ഇതിൽ പറയും നിങ്ങള് മൈക്കിൽ കൂടി.
ഹലോ ഉസ്മാൻ ബഷീറാക്ക.
എല്ലാം നല്ലത്, വെരി ഗുഡ്. കാര്യമായിട്ടൊന്നും പറയാനില്ല.
Okay, super.
ഒന്നും പറയാനില്ല.
കോപ്പി അടിച്ചല്ലേ ഇജ്ജ്?
യാത്ര വളരെ നന്നായിരുന്നു, വളരെ സുഖമായിരുന്നു. നമ്മളൊരു കുടുംബ പോകുന്ന മാതിരിയല്ല ഇത്.
മൈക്കില്ലല്ലേ?
ഇതിന് മറ്റൊരു അനുഭവമായിട്ട് തോന്നി നമുക്ക്. എല്ലാം വളരെ നന്നായിട്ടുണ്ട്, വളരെ ഉഷാറായിട്ടുണ്ട്.
ഇതാ, ഈ മൈക്ക് ശരിയല്ല.
നല്ലൊരു ടൂറായിരുന്നു. വയസ്സായ ആൾക്കാർക്കൊക്കെ നല്ലൊരു എൻജോയ്മെന്റ് ആണ്. മനസ്സിൽ കുളിർമ നൽകുന്ന ഒരു പരിപാടി തന്നെയാണ് ഇത്. സംഘടിപ്പിച്ച സംഘാടകർക്ക് നന്ദി പറയുന്നു.
വളരെയധികം നന്നായിട്ടുണ്ട്. ഈ പ്രായം ആയ ആളുകളെ കൊണ്ട് തെളിച്ച് നടക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഒരാൾ കിഴക്കോട്ട് തെളിക്കുമ്പോൾ മറ്റേ പടിഞ്ഞാട്ടാണ് പോവുക. അപ്പോൾ ക്ഷമയോടുകൂടി പൗരസമിതിന്റെ ആളുകള്, സംഘാടകര്, യുവാക്കള് ഇത് കൈകാര്യം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. പരിപാടി ഉഷാറായിട്ടുണ്ട്.
ഇതേപോലുള്ള പരിപാടികൾ അടുത്ത കൊല്ലം എപ്പോഴും ഉണ്ടാവാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള ആഫിയത്തിനെയും അതിനുള്ള സാമ്പത്തിക ശേഷിയെ എല്ലാവർക്കും ഈ സംഘടകർക്ക് കൊടുക്കണമെന്ന് അള്ളാഹുവിനോട്.
ഉഷാറായി കഴിഞ്ഞു. ഞങ്ങൾ നമുക്ക് കൊണ്ട് പോയി കണ്ട പരിപാടികളൊക്കെ നന്ദിയാണ്, നല്ല ഉഷാറായി.
ഹലോ, അസ്സലാമു അലൈക്കും. അള്ളാഹുമ വേണ്ടി വെച്ചാൽ ഇനിയും ഇതുപോലെ നമുക്ക് വരാനുള്ള കഴിവ്.
നമ്മുടെ പൗരസമിതി സംഘടിപ്പിച്ച ഈ ടൂറ് വളരെ ഹൃദ്യമായി ഇഷ്ടപ്പെട്ടു. എല്ലാം അത്യാവശ്യം കാണേണ്ട ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. ചില ഭാഗങ്ങൾ കാണാൻ സാധിക്കാതെ പോരാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ചെറിയ പദ്ധതി ഉണ്ടായത്. നമ്മൾ മ്യൂസിയം കണ്ടില്ല എന്ന് സംശയം വെച്ച് മ്യൂസിയത്തിന്റെ മുന്നിലറ്റം ചെന്നു. അപ്പൊ അവിടെ 10 രൂപ ഇത് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു തോന്നല്, ഈ 10 രൂപ കൊടുത്താല് പിന്നെ അതിനകത്ത് ഒന്നും കാണാനുള്ളത് വെറുതെ കയറി ഇറങ്ങിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞാൽ നിങ്ങളൊന്ന് കയറി നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പൈസ തിരിച്ചു തരാന്ന് പറഞ്ഞു. അത് ഞങ്ങൾ രണ്ട് കൽപ്പിച്ച് സൂര്യ സൺസെറ്റ് കാണാൻ പറ്റിയില്ല. അതങ്ങനെ മറിച്ച് പഠിച്ച മറിച്ച് കൊണ്ടുപോയി. പിന്നെ താഴത്തെ നമ്മൾ
ബാക്ക.
Thank you for everybody for cooperation.
ഒന്നും പറയാ.
പരിപാടി വളരെ ഉഷാറായിരുന്നു.
ഒന്നും പറയാ ഞാൻ.
അത് ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക് വളരെ നന്ദി അറിയിക്കുന്നു. ഒക്കെ ഇനിയും അടുത്ത
നല്ല ഉഷാറായിരുന്നു. എല്ലാവർക്കും നല്ല ഹാപ്പി ആയിക്കണം. വളരെ സന്തോഷം. ഇതിന്റെ എല്ലാ സംഘാടകർക്കും വളരെ നന്ദി അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഈ സംഘടിപ്പിച്ച ഈ ടൂറ് വളരെയധികം വിജയിച്ചിട്ടുണ്ട്.
ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ പൗരസമിതിക്ക് സാമ്പത്തികമായും ശാരീരികമായും അള്ളാഹു താല ആഫിയത്ത് നൽകുമാറാവട്ടെ. അവരുടെ ബിസിനസ്സിലും മറ്റു കാര്യത്തിലൊക്കെ അള്ളാഹു പുരോഗതി നൽകുമാറാവട്ടെ.
പരിപാടി വളരെയധികം വിജയിച്ചു. റബ്ബിന്റെ അനുഗ്രഹത്താൽ ഇൻഷാ അല്ലാഹ് ഇനിയും വീണ്ടും പോകാനുള്ള വിധി അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ. ഇത് പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും ഖൈറും ബർക്കത്തും പടച്ച റബ്ബ് നൽകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും. മുസ്ലിം സുഹൃത്തുക്കൾക്ക് നമസ്കാരം. യഥാർത്ഥത്തിൽ ഈ ഒരു പരിപാടി സംഘടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു, ആ ബസ്സൊക്കെ അവിടെ എത്തിയിട്ടുള്ളൂ, ചെലവിനൊക്കെ നമ്മൾ ഉണ്ടാക്കേണ്ട. അവിചാരിതമായിട്ട് വളരെ നന്നായ രീതിയിൽ, പ്രത്യേകിച്ചും പ്രായമായവരെ മാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ചെറുപ്പക്കാർക്കുള്ള സേവനം എടുത്തു പറയത്തക്കതാണ്. അള്ളാഹു അതിന് അവർക്ക് പ്രതിഫലം നൽകുമാറാവട്ടെ. തന്നെയുമല്ല, യാത്രയിലും മറ്റും എവിടെ വെച്ചായാലും നമ്മളെല്ലാവരെയും പിശാച് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഒരു തെറ്റിൽ വീഴ്ത്താതിരിക്കുകയില്ല. അങ്ങനെ വല്ല തെറ്റും ആരോപണം വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് ദൈവം തമ്പുരാൻ നമുക്ക് പുറത്തുതരുമാറാവട്ടെ.
ആ സന്തോഷമൊക്കെ പോയി. ഏതായാലും പോലെ കുഴപ്പമൊന്നുമില്ലാതെ കഴിച്ചാതെ കൂടെ റാഹത്താണ്. അൽഹംദുലില്ലാ, പരിപാടി ഉഷാറായിരുന്നു. Okay, thank you. മാഷ് മാഷ് ആയ് മാഷങ്ങൾ.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ ടൂറ് എല്ലാം കൊണ്ടും വളരെ ഉഷാറായിട്ടുണ്ട്. നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം വളരെ എനിക്ക് വളരെ സന്തോഷം, നിങ്ങൾക്ക് സന്തോഷമായിട്ട് കരുതുന്നു. ഇന്നെല്ലാം കൂടെ നമ്മുടെ ടൂർ വളരെയധികം സന്തോഷമായി തന്നെയാണ്. ഇതിന്റെ സംഘാടകർക്കും ഈ ടൂർ
ഹലോ, ഈ യാത്രയിലുള്ള എല്ലാവർക്കും എൻ്റെ അകമഴിഞ്ഞ നമസ്കാരം. അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ആ സംഘാടകർക്ക് മൊത്തം ആദ്യമായി എൻ്റെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഈ യാത്രയെ സംബന്ധിച്ച്
ഏറ്റവും നല്ല പരിപാടി. ഇതിന്റെ സംഘാടകർക്ക് അള്ളാഹു തആല തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കണ്ട പരിപാടി അല്ല, ഈ ടൂറിന് പോയ പരിപാടികളൊക്കെ, കണ്ട കാഴ്ചകളൊക്കെ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ ഭാര്യയും മക്കളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെയും കൂട്ടിക്കൊണ്ട് ഇനി അടുത്തൊരു പ്രാവശ്യം പോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
അവരെയും കൊണ്ട്
അതുപോലെ ഈ സംഘാടകർക്ക് പ്രത്യേക ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യമായി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും സാമ്പത്തികമായും ശാരീരികമായും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും നന്ദി. ഇനി ഇതുപോലെ നല്ല നല്ല പരിപാടികൾ സംഘടിപ്പിക്കാൻ അവർക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ ആരോഗ്യപരമായിട്ടും എല്ലാ വർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, ഈ 60 വയസ്സ് കഴിഞ്ഞ നമ്മളെല്ലാവരും ഒന്നാലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. കാരണം നമ്മളെ കാലഘട്ടത്തില് ഒരു 20, 25, 30-ന്റെ ഒക്കെ കാലഘട്ടത്തില് ഇങ്ങനെ ഒരു ടൂർ സംഘടിപ്പിക്കാൻ പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം. വല്ല സ്കൂളിൽ നിന്ന് എക്സ്കർഷൻ പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള പരിപാടി ഉണ്ടെങ്കിൽ വല്ല തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവ് അല്ലെങ്കിൽ എന്നൊക്കെ ഉള്ളതല്ലാതെ ഒന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തില് ഇന്ന് ഷാജി പാടിയ ഒരു പാട്ടുണ്ട്, ദേവതാരോ പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ എന്ന ആ പാട്ട് ഓരോ 25-30 വയസ്സിന്റെ ഇടയിലുള്ളവനും അത് ഓന്റെ പഴയ ആ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പോ പറഞ്ഞുകൊണ്ടുവന്ന എന്താന്ന് ചോദിച്ചാല്, ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്തുകൊണ്ടും 100% നൗഷാദ് ആ ചായ കൊണ്ടുവരുന്നതും ഒക്കെ ഒരു സത്യം പറയുകയാണെങ്കിൽ എന്റെ മനസ്സിൽ അത് വല്ലാതെ ഒരു സന്തോഷം തോന്നി. അത് മാത്രമല്ല, ഏതോ ഒരു നാട്ടിലുള്ള ഒരു ഫാമിലി ടീം എന്താണ് കുറച്ച് പ്രായമായ ആളുകളൊക്കെ ഇവിടെ വന്നേക്കണോ എന്ന് ചോദിച്ചപ്പോ അത് സുബൈറിനോടാണ് ചോദിച്ചത്. അപ്പൊ സുബൈർ പറഞ്ഞു, ഞങ്ങളെ നാട്ടിലുള്ള ഏർപ്പാട് സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്, എല്ലാം സൗജന്യമായി. ഓ, വളരെ നല്ല കാര്യം എന്ന് അയാൾ പറയുമ്പോ തന്നെ നമുക്കൊരു സന്തോഷം തോന്നി. അപ്പൊ പറഞ്ഞു കൊടുത്ത് എന്തോ ചോദിച്ചാല് നമുക്കിനിയും അവർക്ക് എല്ലാവിധ ആഫിയത്തും അള്ളാഹു നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും, ഇനിയും മറ്റുള്ളവരൊക്കെ പറഞ്ഞ പോലെ ഒരു ലേഡീസ് ടൂറോ അതല്ലെങ്കിൽ മറ്റൊക്കെ ഇത്രയൊക്കെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. നിങ്ങളെ എല്ലാ ഓരോ ഭാഗത്തും നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവര് ഈ സമയം വരെ മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഞാൻ എന്റെ എല്ലാ ആശംസകളും അവർക്ക് എല്ലാ ആഫിയത്തും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിപാടികൾ വളരെ ഉഷാറായി. ഞാൻ വളരെ സന്തോഷവാനാണ്. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ സംഘാടകർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
റേഷൻ കാർഡിന്റെ കഥ ഞാൻ അത് പറയാൻ വേണ്ടിയാണ് ഇപ്പൊ കാക്കാപ്പുള്ളി പറഞ്ഞത്. ആ പറ പറ പറ, അത് രണ്ടു വാക്ക് പറഞ്ഞോ.
എല്ലാവർക്കും ഈ കാര്യത്തിൽ ഒറ്റ വാക്കിന് നന്ദി.
അല്ലല്ല, അത് വിശദീകരിക്കണം. എല്ലാവരും അറിയില്ല.